സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം സപ്തമ സ്കന്ധം അധ്യായം 9 പ്രഹ്ലാദസ്തുതി ആണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ അധ്യായം 8-ൽ നമ്മൾ ഹിരണ്യകശിപുവിനെ ഭഗവാൻ പ്രഹ്ലാദനായി വന്ന് വധിക്കുന്ന ഭാഗമായിരുന്നു വിവരിച്ചിരുന്നത്. അപ്പോൾ അതിനുശേഷം ആ ഉഗ്രസ്വരൂപമായിട്ടുള്ള നരസിംഹമൂർത്തിയെ ബ്രഹ്മദേവൻ, ദേവേന്ദ്രൻ, വായുദേവൻ, അഗ്നിദേവൻ, അങ്ങനെ ഓരോ ദേവന്മാരെ യക്ഷ, കിന്നര, ഗന്ധർവ, അപ്സര, ഉരക, കിന്നരചാരണ, വേതാളന്മാരെല്ലാവരും സ്തുതിക്കുകയാണ് ഭഗവാനെ, മഹർഷിമാര് എല്ലാവരും. അപ്പോൾ പിതൃലോകത്തുള്ള ദേവതകൾ, പിതൃക്കൾ, അങ്ങനെ എല്ലാവരും സ്തുതിക്കുന്നു. ഇങ്ങനെ ബ്രഹ്മദേവൻ, രുദ്രൻ എന്നീ ദേവശ്രേഷ്ഠന്മാരും ഇന്ദ്രൻ മുതലായവരും സ്തുതിച്ചിട്ടും നരസിംഹമൂർത്തിയുടെ കോപം ശമിച്ചില്ല. അപ്പോൾ ശിവഭഗവാനും ബ്രഹ്മദേവനും ഇന്ദ്രനും പിന്നീടുള്ള ദേവഗണങ്ങളും എല്ലാം സ്തുതിച്ചിട്ടും ആ വർദ്ധിച്ച കോപം അടക്കാൻ കഴിയുന്നില്ല ഭഗവാനെ. ഭഗവാനെ ശാന്തനാക്കാൻ ദേവന്മാർ ലക്ഷ്മി ദേവിയോട് അപേക്ഷിച്ചു. ഇങ്ങനെ ഒരു രൂപത്തിൽ താൻ ഒരിക്കലും ഭഗവാനെ കണ്ടിട്ടില്ല. ഭഗവാൻ ഇങ്ങനെ ഒരു രൂപമുണ്ടെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. അതിനാൽ ലക്ഷ്മി ദേവി നരസിംഹമൂർത്തിയുടെ സമീപത്തേക്ക് പോയില്ല, ഭയം കൊണ്ട്. പ്രഹ്ലാദനെ മാത്രമേ ഭയമില്ലാതെ കണ്ടുള്ളൂ. ബ്രഹ്മദേവൻ അപ്പോൾ പ്രഹ്ലാദനോട് പറഞ്ഞു, മകനെ പ്രഹ്ലാദ, നിന്റെ അച്ഛനോട് കോപിച്ചിരിക്കുന്ന ഭഗവാനെ നീ ഉപശമിപ്പിക്കൂ. അങ്ങനെയാവാം എന്ന് പറഞ്ഞുകൊണ്ട് പരമഭക്തനായ ആ ബാലൻ കൈകൂപ്പി തൊഴുതുകൊണ്ട് നരസിംഹ ഭഗവാന്റെ കാൽക്കൽ ചെന്നു നമസ്കരിച്ചു. പ്രഹ്ലാദൻ കാൽക്കൽ വന്ന് വീണതോടെ നരസിംഹരൂപിയായ ഭഗവാൻ കാരുണ്യം കൊണ്ട് അലിഞ്ഞു. വേഗം ആ കുട്ടിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആശ്രയിച്ചവരുടെ മരണഭയം തീർത്ത് അനുഗ്രഹിക്കുന്ന തൻ്റെ തൃക്കൈ പ്രഹ്ലാദന്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. ഭഗവാന്റെ കരസ്പർശമേറ്റതോടെ പ്രഹ്ലാദന്റെ പാപമെല്ലാം നശിച്ചു. പരമജ്ഞാനം ഹൃദയത്തിൽ പ്രകാശിച്ചു. ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഹൃദയത്തിൽ ധ്യാനിച്ചു. ശരീരത്തിൽ രോമാഞ്ചമുണ്ടായി. ഭക്തി കൊണ്ട് ഹൃദയം അലിഞ്ഞു. കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ഒഴുകി. ഏകാഗ്ര മനസ്സോടെ കണ്ണും ഹൃദയവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടും തൊണ്ടയിടറിക്കൊണ്ടും പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിച്ചു. എനിക്ക് മുൻപ് സ്തുതിച്ചവരായ ബ്രഹ്മാവ് മുതൽ വിഷ്ണു പാർഷദന്മാർ വരെയുള്ളവരെല്ലാം സത്വഗുണപ്രധാനികളാണ്. എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠന്മാരാണ് അവർ.
അവർ അവരുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് പല പല ദിവ്യ സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചിട്ടും സന്തോഷിക്കാത്ത ഭഗവാനെ അസുരവംശത്തിൽ ജനിച്ച നിസ്സാരനായ ഞാൻ എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക? ധനം, നല്ല കുലത്തിലുള്ള ജനനം, സൗന്ദര്യം, തപസ്, ശാസ്ത്രപഠനം, ഇന്ദ്രിയശക്തി, തേജസ്, പ്രഭാവം, ശരീരബലം, പൗരുഷം, ബുദ്ധിശക്തി, അഷ്ടാംഗയോഗം ഇവ കൊണ്ടൊന്നും പരമപുരുഷനായ ഭഗവാനെ ആരാധിക്കാൻ കഴിയില്ല. ഈ യോഗ്യതകൾ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ മുതലയുടെ പിടിയിൽപ്പെട്ട് വെള്ളത്തിൽ താണുകൊണ്ടിരിക്കുന്ന ഗജേന്ദ്രന്. നിഷ്കളങ്ക ഭക്തി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഭക്തി കൊണ്ടല്ലേ നിന്തിരുവടി ഗജേന്ദ്രനോട് സന്തോഷിച്ചത്. മുകളിൽ പറഞ്ഞ ധനം മുതലായ 12 ഗുണങ്ങളും തികഞ്ഞവനാണെങ്കിലും ഭക്തിയില്ലാത്ത ബ്രാഹ്മണനേക്കാൾ വാക്കും മനസ്സും ശരീരവും നിന്തിരുവടിക്ക് സമർപ്പിച്ച ഭക്തനായ ചണ്ഡാളനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. ഭക്തിയുള്ള ചണ്ഡാളൻ തന്നെയും തന്റെ വംശത്തെയും ശുദ്ധീകരിക്കുന്നു. ഭക്തിയില്ലാത്ത ബ്രാഹ്മണന് അഹങ്കാരം നീങ്ങാത്തതിനാൽ തന്നെ പോലും ശുദ്ധീകരിക്കുവാൻ കഴിയില്ല. മഹാപ്രഭുവായ ഭഗവാൻ സ്വയം പൂർണ്ണനാണ്, ഒന്നിന്റെയും അപേക്ഷയില്ലാത്തവനാണ്. എങ്കിലും ഭക്തനോടുള്ള കാരുണ്യം കൊണ്ടാണ് ഭഗവാൻ തന്റെ പൂജ സ്വീകരിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ പൂജാ സൽക്കാരം കൊണ്ടൊന്നും ഭഗവാനെ യാതൊരു നേട്ടവും ഉണ്ടാകാനില്ല. പിന്നെ എന്തിനാണ് ഈശ്വരനെ നമ്മൾ ആരാധിക്കുകയും പൂജ സമർപ്പിക്കുകയും ചെയ്യുന്നത്? ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത് പിന്നെ എന്തിനാണ്? അങ്ങനെ ചിന്തിച്ചാൽ സ്വന്തം മുഖത്തിൽ അലങ്കരിച്ചാൽ മാത്രമേ ആ അലങ്കാരം കണ്ണാടിയിലെ മുഖത്തിൽ കാണുകയുള്ളൂ. ബുദ്ധിയിലെ ഈശ്വരന്റെ പ്രതിബിംബമാണ് ജീവൻ. ഈശ്വരന് സമർപ്പിച്ചാലേ ജീവന് കിട്ടുകയുള്ളൂ. ഈശ്വരൻ സന്തോഷിച്ചാലേ ജീവനായ തനിക്കും സന്തോഷമുണ്ടാവുകയുള്ളൂ. അതാണ് ഈശ്വരന് സമർപ്പണം, ഈശ്വരനെ സന്തോഷിപ്പിക്കണം എന്ന് പറയുന്നത്. അതിനാൽ ഞാൻ യാതൊരു പരിഭ്രമവും സങ്കോചവുമില്ലാതെ എന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഭഗവാനെ സ്തുതിക്കുവാൻ ആരംഭിക്കുകയാണ്. പാപശക്തി കൊണ്ടാണല്ലോ ഞാൻ അസുരകുലത്തിൽ വന്ന് ജനിച്ചത്. ഭഗവാന്റെ ഗുണങ്ങൾ ഭക്തിയോടെ കീർത്തിച്ചാൽ മാത്രമേ എന്റെ പാപം നശിച്ച് ഞാൻ ശുദ്ധനായി തീരുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പ്രഹ്ലാദൻ സ്തുതിക്കുകയാണ്. പ്രഹ്ലാദ സ്തുതി അത് പ്രത്യേകം ഭാഗവതത്തിൽ ഒരു ഭാഗം അതിന്റെ അർത്ഥസഹിതം മുൻപ് ഞാൻ പറഞ്ഞിട്ടിട്ടുണ്ട്.
അപ്പോൾ പ്രഹ്ലാദൻ ഇങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയാണ്. ഭഗവാനെ, ഇപ്പോൾ വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഈ ബ്രഹ്മാദി ദേവന്മാർ അങ്ങയുടെ സത്വഗുണത്തിൽ നിന്നുണ്ടായവരാണ്. അവിടുത്തെ കൽപ്പനയനുസരിച്ച് ജീവിക്കുന്നവരാണ്. അസുരന്മാരായ ഞങ്ങളെപ്പോലെ അങ്ങയെ ദ്വേഷിക്കുന്നവരല്ല. അവരിപ്പോൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നു. മൂന്ന് ലോകങ്ങളുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ആത്മസുഖത്തിനും വേണ്ടിയാണല്ലോ അവിടുത്തെ ഓരോ അവതാരങ്ങളും ലീലകളും. ആരെയും ഭയപ്പെടുത്താനല്ലല്ലോ. അതിനാൽ അവിടുന്ന് കോപം അടക്കണേ. അസുരൻ മരിച്ചു കഴിഞ്ഞ് വഴിയിൽ ഒരു പാമ്പോ തേളോ ചത്തുകിടക്കുന്നത് കണ്ടാൽ ജനങ്ങൾ സന്തോഷിക്കാറുണ്ട്. ഇനി ആ ദുഷ്ടജീവികളെ കൊണ്ട് ആർക്കും ഉപദ്രവം ഉണ്ടാകില്ലല്ലോ എന്ന് ആശ്വസിക്കാറുണ്ട്. ഇതുപോലെയാണ് എന്റെ പിതാവിന്റെ മരണത്തിൽ ജനങ്ങൾ സന്തോഷിക്കുന്നത്. മൂന്ന് ലോകങ്ങളും ഇപ്പോൾ നിർവൃതിയിൽ മുഴുകി തീർന്നിരിക്കുന്നു. ഭാവിയിലുള്ള ഭയം തീരാനായി ഈ നരസിംഹ സ്വരൂപത്തെ ധ്യാനിച്ചുകൊള്ളും. അതിനാൽ ഇനി കോപത്തിന്റെ ആവശ്യമില്ല. ആർക്കും ഒരിക്കലും ജയിക്കാൻ കഴിയാത്തവനായ അല്ലയോ ഭഗവാനെ, അവിടുത്തെ അതിഭയങ്കരമായ വായ, വാളുപോലെ ഇളകുന്ന നാവ്, സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ, വളഞ്ഞ പുരികക്കുടികൾ, ഉഗ്രദംഷ്ട്രകൾ, കുടൽമാലയണിഞ്ഞ കഴുത്ത്, ചോരത്തുള്ളികൾ പറ്റിയിരിക്കുന്ന കുഞ്ചിരോമങ്ങൾ, ഉയർന്നു നിൽക്കുന്ന കാതുകൾ, ദിഗ്ഗജങ്ങളെ പൊട്ടിക്കരയിക്കുന്ന അട്ടഹാസങ്ങൾ, ശത്രുവിന്റെ മാറിടം പിച്ചി ചീന്തിയ നഖങ്ങൾ, ഇവ കണ്ടിട്ടൊന്നും ഞാൻ ലേശം പോലും ഭയപ്പെടുന്നില്ല. അവിടുന്ന് കാരുണ്യസ്വരൂപനാണെന്ന് എനിക്കറിയാം. അതിനാൽ ഏതു വേഷത്തിൽ അങ്ങ് വന്നാലും ഞാൻ അങ്ങയെ ഭയപ്പെടില്ല. ദുഃഖിതന്മാരിൽ അപാര വാത്സല്യത്തോടു കൂടിയ അല്ലയോ ഭഗവാനെ, സഹിക്കാൻ കഴിയാത്ത വിധം ദുഃഖപ്രദമായ ഈ സംസാരചക്രത്തിലെ ചുറ്റിത്തിരിയലിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. പൂർവജന്മ കർമ്മഫലമായി ഞാൻ അസുരവംശത്തിൽ വന്ന് ജനിച്ചു. എന്നാൽ കാരുണ്യം തോന്നി എന്നിൽ മോക്ഷാനുഭൂതി എത്തുവാൻ ആഗ്രഹിക്കുന്ന ആ പാതാരവിന്ദങ്ങളിലേക്ക് എന്നാണ് എന്നെ അവിടുന്ന് വിളിക്കാൻ പോകുന്നത്? ഈ സംസാര അനുഭവങ്ങളെല്ലാം ദുഃഖത്തെ മാത്രം നൽകുന്നവയാണ്. പ്രിയപ്പെട്ടവയെല്ലാം നമ്മളെ വിട്ടുപോകുന്നു. അപ്രിയമായവ നമ്മെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. ദുഃഖശമനത്തിനുള്ള പ്രതിവിധികൾ കൂടുതൽ ദുഃഖത്തെ നൽകുന്നവയാണ്. സർവവ്യാപിയായ ഭഗവാനെ, ഞാൻ ഈ സംസാര ചക്രത്തിൽ ചുറ്റിത്തിരിഞ്ഞ് വല്ലാതെ ക്ലേശിക്കുന്നു. എനിക്ക് അവിടുത്തെ ദാസ്യയോഗം തന്ന് അനുഗ്രഹിക്കണമേ. എന്നെ ദാസനായി നിന്തിരുവടി അംഗീകരിച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഭഗവാനെ, നരസിംഹമൂർത്തെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും എൻ്റെ ഹിതം ചെയ്യുന്നവനുമായ നിന്തിരുവടിയുടെ ലീലകൾ ബ്രഹ്മസദസ്സിൽ പോലും പാടിപ്പുകഴ്ത്തുന്നവയാണ്. അവിടുത്തെ പാദാരവിന്ദങ്ങളെ സർവാത്മന ആശ്രയിച്ച സജ്ജനങ്ങളോട് കൂടി ചേർന്ന് അവരുടെ മുഖത്തിലൂടെ പ്രവഹിക്കുന്ന ഭഗവത് കഥാമൃതം ആസ്വദിച്ച് ഭക്തി വളർത്തി സത്വരജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങൾക്ക് അതീതനായി തീർന്ന് എല്ലാവിധ ദുഃഖങ്ങളിൽ എന്നിൽ നിന്നും എന്നേക്കുമായി വിട്ടു പോന്നു കൊള്ളുവാൻ അനുഗ്രഹിക്കണമേ. നരസിംഹമൂർത്തിയായ ഭഗവാനെ, കുട്ടികൾക്ക് അച്ഛൻ അമ്മമാരെയോ രോഗിക്ക് ഔഷധമോ വെള്ളത്തിൽ മുങ്ങുന്നവന് തോണിയോ അല്ല പരമപരമായിട്ടുള്ള രക്ഷാകേന്ദ്രം. ഭഗവാനാണ് ശരിയായ രക്ഷിതാവ്. അവിടുന്ന് കൈയൊഴിയുകയാണെങ്കിൽ അച്ഛനമ്മമാർ രക്ഷിച്ചാലും കുട്ടികൾ രക്ഷപ്പെടില്ല. ഔഷധം സേവിച്ചാലും മാറില്ല. വെള്ളത്തിൽ താഴുന്നവൻ തോണി കിട്ടിയാലും രക്ഷപ്പെടില്ല. ചിലപ്പോൾ കുട്ടികളെ അച്ഛനമ്മമാർ രക്ഷിക്കുന്നത് കാണാറില്ലേ? രോഗികൾ ഔഷധം കഴിച്ച് രോഗമുക്തനാവുന്നില്ലേ? വെള്ളത്തിൽ മുങ്ങുന്നവൻ തോണിയിൽ കയറി രക്ഷപ്പെടുന്നത് കാണാറില്ലേ? ഉണ്ട്. അതിന് കാരണം എന്താണ്? ഈ ലോകത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം സ്വർണം ആഭരണങ്ങളായി തോന്നുന്ന മാതിരി ഭഗവാന്റെ രൂപഭേദങ്ങളാണ്. അതിനാൽ അച്ഛനമ്മമാരുടെ സ്വരൂപത്തിൽ കുട്ടികളെ രക്ഷിക്കുന്നതും ഔഷധ സ്വരൂപേണ രോഗിയെ രക്ഷിക്കുന്നതും തോണിയുടെ സ്വരൂപത്തിൽ വെള്ളത്തിൽ മുങ്ങുന്നവനെ രക്ഷിക്കുന്നതും അവിടുന്ന് ഒരുത്തൻ മാത്രമാണ്. പരമപുരുഷനായ അങ്ങയുടെ അനുഗ്രഹത്താൽ പ്രേരിപ്പിക്കപ്പെട്ട മായ കർമ്മവാസന സ്വരൂപേണയുള്ള മനസ്സിനെ സൃഷ്ടിക്കുന്നു. വൈദിക കർമ്മങ്ങളിൽ ആസക്തമായതും അതിശക്തവും ആർക്കും ജയിക്കാൻ കഴിയാത്തതും 16 ആരക്കാലോട് കൂടിയതുമാണ് സംസാരചക്രം. ഇപ്രകാരമുള്ള മനസ്സാകുന്ന സംസാരചക്രത്തെ അങ്ങയ്ക്കല്ലാതെ മറ്റാർക്കാണ് കടക്കുവാൻ കഴിയുക? സ്വന്തം ജ്ഞാനശക്തി കൊണ്ട് മായയുടെ മൂന്ന് ഗുണങ്ങളെ ജയിച്ചവനാണ് അങ്ങ്. മായയെ പ്രേരിപ്പിക്കുന്ന കാലത്തെ സ്വന്തം അധീനത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നവനാണ് അങ്ങ്. ആർക്കും ജയിക്കാൻ കഴിയാത്തവനും 16 ഘടകങ്ങളോട് കൂടിയതുമായ മനസ്സാകുന്ന സംസാരചക്രത്തിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞുകൊണ്ടിരിക്കുന്നവനും ശരണം പ്രാപിച്ചവനുമായ എന്നെ സംസാരചക്രത്തിൽ നിന്ന് വലിച്ചു കയറ്റി അവിടുത്തെ പാദമൂലത്തെ പ്രാപിക്കുവാൻ കനിയണമേ. ഇങ്ങനെ പിന്നെയും വിശദമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ധാരാളം വിഷയങ്ങൾ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുകയാണ് നമ്മുടെ പ്രഹ്ലാദൻ. ഭാഗവതത്തിൽ പ്രഹ്ലാദ സ്തുതി വളരെ പ്രധാനമാണ്. നിത്യേന പ്രഹ്ലാദ സ്തുതി ചെയ്യുന്നവർക്ക് പിതൃദോഷമില്ലാതെയാക്കാൻ സാധിക്കും. ആ പിതൃദോഷത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ വരികളുടെ അർത്ഥം, ആ ശ്ലോകത്തിലെ ഓരോ വരികളുടെ അർത്ഥസഹിതം പ്രഹ്ലാദ സ്തുതി ഞാൻ മുൻപ് ഭാഗവതം വിശകലനം ചെയ്ത അവസരത്തിൽ വിശദീകരിച്ചിരുന്നു. അന്ന് തുടർച്ചയായിട്ട് ചെയ്തിരുന്ന ഭാഗവതത്തിന്റെ വിശദീകരണം ഭാഗവത ശ്ലോകങ്ങൾ എടുത്ത് ആയിരുന്നു. ഇതുപോലെ കഥ മാത്രം പറയുകയായിരുന്നില്ല. അത് വീണ്ടും കേൾക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അങ്ങനെ നിർഗുണസ്വരൂപിയായ ഭഗവാനെ ഗുണങ്ങളോട് കൂടിയവനായി വർണ്ണിച്ച് പ്രഹ്ലാദൻ സ്തുതിച്ചു. അങ്ങനെ നിർഗുണസ്വരൂപിയായ ഭഗവാനെ ഏതെങ്കിലും ഒരു ഗുണം, അതായത് സത്വഗുണത്തെ മാത്രമല്ല, ഗുണമുണ്ടെന്ന് വെച്ചിട്ടല്ല, ഭഗവാൻ സത്വഗുണത്തിനും അതീതനാണ്. ഗുണഗണങ്ങളെ ആണിവിടെ ധാരാളം ഗുണഗണങ്ങൾ നിറഞ്ഞ, അതായത് ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ഗുണങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നേക്കുന്നത്. അപ്പോൾ ഭഗവാനാണ് പൂർണ്ണ ഗുണങ്ങൾ, ഗുണഗണങ്ങൾ തികഞ്ഞവൻ. അങ്ങനെ ആ ഗുണഗണങ്ങളെ പാടി സ്തുതിച്ച പ്രഹ്ലാദൻ വളരെ ഭക്തിയോടുകൂടി നമസ്കരിക്കുകയാണ്. അത് കണ്ട് കോപമകന്ന് പ്രീതനായ ഭഗവാൻ ആ ബാലനോട് പറഞ്ഞു, കുഞ്ഞേ പ്രഹ്ലാദ, നിനക്ക് മംഗളമുണ്ടാവട്ടെ. ഞാൻ നിന്നോട് വളരെ പ്രീതനായി തീർന്നിരിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന വരങ്ങളെല്ലാം സ്വീകരിച്ചുകൊള്ളൂ. മനുഷ്യരുടെ സർവ്വ അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നവനാണ് ഞാൻ. ദീർഘായുഷ്മാനായ നീ എന്നെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. എന്റെ ദർശനം ദുർലഭമാണ്. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവൻ ഒരു കാരണവശാലും ദുഃഖിക്കാൻ പാടില്ല. അതിനാലാണ് ശ്രേയസ്സിനെ ആഗ്രഹിക്കുന്നവരും ധീരന്മാരും മഹാഭാഗ്യവാന്മാരുമായ വിവേകികൾ സർവ അഭീഷ്ടപ്രദനായ എന്നെ സർവാത്മനാ സേവിക്കുന്നത്. ഇങ്ങനെ ഏതൊരാളെയും മയക്കുന്ന വരങ്ങൾ കൊടുക്കുവാൻ ഭഗവാൻ തയ്യാറായി. ഏകാന്ത ഭക്തിക്ക് തടസ്സങ്ങളാണ് വരങ്ങളെല്ലാം. അതിനാൽ പ്രഹ്ലാദൻ വരം സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചില്ല. വരങ്ങളെല്ലാം ശാരീരിക സുഖങ്ങളാണ്. അവ ഈശ്വരപ്രാപ്തിക്ക് വിഘ്നങ്ങളാണ്. അതാണ് പ്രഹ്ലാദൻ വരങ്ങളൊന്നും വരിക്കുവാൻ തയ്യാറാകാഞ്ഞത്.
എന്നാൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് എന്തായിരുന്നു പ്രഹ്ലാദൻ? തൻ്റെ പിതാവിന് മോക്ഷം ലഭിക്കണം. അസുരനായി ജനിച്ച് ദുഷ്കർമ്മങ്ങൾ മാത്രം ചെയ്ത തൻ്റെ പിതാവിന് പരലോകത്ത് സ്വർഗം ലഭിക്കുവാൻ, അല്ലെ മോക്ഷം ലഭിക്കാൻ, സ്വർഗത്തിനും ഉപരിയാണല്ലോ മോക്ഷം, പരമമായ മോക്ഷം ലഭിക്കുവാൻ ആണ് പ്രഹ്ലാദനാകെ ആഗ്രഹിച്ചത്. പിന്നീടയോ ഭക്തി മാത്രമേ ഉത്തമമായിട്ടുള്ളൂ. എനിക്കെന്തെല്ലാം ഭൗതിക സുഖങ്ങൾ, എന്ത് വരങ്ങൾ തന്നാലും അത് ഭൗതിക ജീവിതത്തെ ഉയർത്തുന്ന വരങ്ങളാണ്, അതൊന്നും എനിക്ക് ആവശ്യമില്ല. അങ്ങയോടുള്ള നിരന്തരമായ ഭക്തി മാത്രം മതി എനിക്ക്. എൻ്റെ പിതൃക്കളെ അവിടുന്ന് രക്ഷിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഭഗവാൻ പറഞ്ഞു, എൻ്റെ കൈകൾ കൊണ്ട് നിൻ്റെ പിതാവ് വധിക്കപ്പെട്ടപ്പോൾ തന്നെ അത് പൂർണ്ണമായി എന്നിൽ തന്നെ മോക്ഷഗതി അടഞ്ഞു. ഇനിയും നിൻ്റെ വംശപരമ്പരകൾ എല്ലായ്പ്പോഴും മോക്ഷത്തെ പ്രാപിക്കുന്ന സദ്ഗതികളായിട്ട് തന്നെ വരും നിൻ്റെ ഒരാളുടെ ഭക്തി കൊണ്ട് എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ഭക്തി വർദ്ധിക്കുവാനും ഭൂമി ഉള്ള കാലത്തോളം ഏത് യുഗങ്ങൾ നശിച്ചാലും ഭൂമി എന്നാണോ അവസാനിക്കുന്നത് അതുവരെയും ഭക്തനായ പ്രഹ്ലാദനെ ഭഗവാനോടൊപ്പം പാടി പുകഴ്ത്തുമെന്നും അനുഗ്രഹം കൊടുക്കുന്നു ഭഗവാൻ. ഈ പ്രഹ്ലാദൻ്റെ കൊച്ചുമകൻ, മകൻ്റെ മകനാണ് മഹാബലി. അപ്പോൾ ആ പരമ്പരയിൽ അസുരവംശത്തിൽ ഏറ്റവും വലിയ ദാനധർമ്മി, ഭഗവത് ഭക്തൻ ഒക്കെയായി പിന്നീട് ജനിക്കുകയാണ് മഹാബലി. ആ മഹാബലി സർവാത്മന ദേവേന്ദ്രപദം സ്വീകരിക്കുവാൻ യോഗ്യനാണ്. അതിനുവേണ്ടിയുള്ള യജ്ഞങ്ങൾ നടത്തുകയും ത്രിലോകങ്ങളുടെ അധികാരിയായി മാറുകയാണ്. അത് തന്നെ ദാനധർമ്മം കൊണ്ടും ഭക്തി കൊണ്ടുമാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ ഉദാത്തമായ അവസ്ഥയിലെത്തിയിട്ടും, ആ ദാനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അവസ്ഥയിലെത്തിയിട്ടും ഞാൻ എന്ന അല്ലെ എൻ്റെ എന്ന അഹംബോധം മഹാബലിയുടെ ഉള്ളിൽ ഇരുന്നത് കൊണ്ടാണ് അതും കൂടി തീർത്ത് ശുദ്ധ മനസ്സോടുകൂടി മനസ്സിൻ്റെ എല്ലാ ദോഷങ്ങളും കഴുകിക്കളയുവാൻ വേണ്ടിയാണ് ഭഗവാൻ മഹാബലിയെ പരീക്ഷിക്കുവാനായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടുകൊണ്ട് ആ യജ്ഞഭൂമിയിലേക്ക് വാമനനായി അവതാരം ചെയ്തത്. അതിലൂടെ മഹാബലിയെ ഉയർത്തുകയായിരുന്നു. മഹാബലിയെ സുതലമെന്ന ഒരു മഹാലോകത്ത്, പാതാള ലോകത്തിലെ അധോലോകത്തിലെ പ്രധാനപ്പെട്ട ലോകമാണ് സുതലം. അത് മഹാബലിക്ക് വേണ്ടി ഭഗവാൻ മാറ്റിവെക്കുന്നു. അവിടുത്തെ ആ കൊട്ടാരം കാവൽക്കാരനായി ഭഗവാൻ വാമനമൂർത്തിയായി ഇപ്പോഴും നിലകൊള്ളുന്നു. അടുത്ത മന്വന്തരത്തിൽ മഹാബലിയായിരിക്കും ദേവേന്ദ്ര പദവിയിലെത്തുക. ദേവേന്ദ്ര പദവിയും സൂര്യനും എല്ലാം സപ്തഋഷികളും മറ്റെല്ലാം നമ്മളിപ്പോൾ ഈ മന്വന്തരത്തിൽ കാണുന്നത് വീണ്ടും വീണ്ടും മാറി മാറി വരികയാണ് ചെയ്യുന്നത്. ഒന്നും സ്ഥായിയായ ഒരു പദവിയല്ല. എല്ലാം ഓരോ യുഗങ്ങളും മന്വന്തരങ്ങളും, യുഗങ്ങളെല്ലാം മന്വന്തരങ്ങൾ കഴിയുമ്പോൾ മനുക്കൾ മാറുന്നു, സൂര്യഭഗവാൻ മാറുന്നു. 12 സൂര്യന്മാരാണ്, ദ്വാദശ രുദ്രന്മാരാണ്. അവരോരോരുത്തരും മാറി മാറി അവരുടെ എല്ലാം പേരുകൾ ഭാഗവതം 12-ാം സ്കന്ധത്തിലുണ്ട്. ആ സൂര്യവിഭൂതി എന്ന് പറയുന്ന ഭാഗത്ത് സൂര്യനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും എല്ലാം അതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയി ഭക്തിയോടുകൂടി ഭാഗവതത്തെയും ഭഗവാനെയും സമീപിക്കുക. ഭക്തി മാത്രം മതി മുക്തി ലഭിക്കുവാൻ. ജ്ഞാനമോ വിജ്ഞാനമോ വിശേഷജ്ഞാനമോ യോഗസാധനകളോ വേദമന്ത്രങ്ങളോ ആ യജ്ഞങ്ങളോ തപസ്സോ ഇതൊന്നും ഭഗവാന് ആവശ്യമില്ല എന്നാണ് ഇവിടെ പ്രഹ്ലാദനും പറയുന്നത്. ആകെ വേണ്ടത് ഭക്തി. നമ്മൾ നാരായണീയത്തിൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി 3-ാം അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ദശകം 3-ൽ ആ 10 ശ്ലോകങ്ങളിലായി, ദശകം എന്ന് വെച്ചാൽ 10 ശ്ലോകങ്ങളടങ്ങിയ ദശം 10 അതിൽ വിശദീകരിക്കുന്നുണ്ടല്ലോ. ഭക്തിയില്ലാതെ ഭഗവത് പുരാണ ശ്രേഷ്ഠ ഗ്രന്ഥങ്ങൾ, ഭഗവാന്റെ ഉപദേശമായ ഭഗവത്ഗീത, ഉപനിഷത്തുകൾ ഇവയെല്ലാം ഭക്തിയില്ലാതെ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്താലും അല്ലെങ്കിൽ കേൾക്കുകയും ചെയ്താലും തെരുവ് പാട്ടുകളുടെ അത്രയും ഫലമേ ഉണ്ടാവുകയുള്ളൂ ഇതൊക്കെ കേട്ടാലെന്ന്, ഭക്തിയില്ലാതെന്ന് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറയുന്നുണ്ട് ശ്രീമൻ നാരായണീയ 3-ാം അധ്യായത്തിൽ. അപ്പോൾ ഭക്തിയാണ് എല്ലാറ്റിനേക്കാളിലും പ്രധാനം. കുറൂരമ്മയ്ക്കോ പൂന്താനം തിരുമേനിക്കോ ഇതുപോലെയുള്ള വലിയ പണ്ഡിതരായിരുന്നില്ല. അപ്പോൾ പാണ്ഡിത്യമോ അല്ലെങ്കിൽ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ചടങ്ങുകളോ യജ്ഞങ്ങളോ പൂജയോ തപസ്സോ ധ്യാനമോ ഇതൊന്നും നമുക്കറിയാൻ വയ്യ, വേണ്ട, അറിയണ്ട. ആകെ അറിയാവുന്നത് അകമഴിഞ്ഞ ഭക്തി. ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ ഭഗവാന്റെ രൂപം ഏത് ക്ഷേത്രത്തിൽ ദർശിച്ചാലും മനസ്സലിഞ്ഞ് കരളലിഞ്ഞ് കണ്ണിലൂടെ ഒഴുകുക. അതാണ് ഭക്തിയുടെ ഒരു പ്രഥമ ലക്ഷണം. ഭഗവാന്റെ പേര് കേൾക്കുമ്പോൾ, അല്ലെ നാമം കേൾക്കുമ്പോൾ, അല്ലെ ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുമ്പോൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് ആ ഭക്തി കൊണ്ട് നമ്മുടെ ഹൃദയം അലിഞ്ഞ് നമ്മുടെ കരളലിഞ്ഞ് കണ്ണിലൂടെ അത് ഒഴുകുകയാണ് ചെയ്യുന്നത്. ആത്മ നിർവൃതിയായി. ഇതാണ് ഒരു ഭക്തന് വേണ്ട ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഭാവം.
ആ ഭക്തിയുണ്ടെങ്കിൽ മനസ്സ് ശുദ്ധമായി തീരും. ആ കണ്ണുനീരിലൂടെ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളാണ് ഒഴുകിപ്പോകുന്നത്. അവിടെ ഭക്തിക്ക് പൂർണ്ണമായിട്ടുള്ള ഇരിപ്പിടം ഉണ്ടാകുകയും മനോമാലിന്യങ്ങൾ ഭഗവത് ഭക്തിയിലൂടെ കഴുകി കഴുകി മനസ്സ് ശുദ്ധമാവുകയും ചെയ്യും. അപ്പോൾ ഭക്തിക്ക് നിദാനമായിട്ട് ഭഗവാനോട് എപ്പോഴും ഭക്തി സ്ഥിരമായി ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുക. ഒരു ഭക്തന്റെ ഹൃദയം കൈവരിക്കുവാൻ കഴിഞ്ഞാൽ പിന്നെ മുക്തി സിദ്ധിക്കുവാൻ വളരെ എളുപ്പമാണ്. നിത്യജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ സാധിച്ചു തരികയും ജീവിതാന്ത്യം, അതായത് ശരീരം ഉപേക്ഷിക്കുമ്പോൾ പരമമായ പൂർണ്ണമായ ലയനം ഭഗവാനിലേക്ക് ഉണ്ടാവുകയും ചെയ്യും. അതല്ലേ ഒരു ഭക്തർക്ക് ആവശ്യമായിട്ടുള്ളത്? അപ്പോൾ അതുതന്നെയാകട്ടെ എല്ലാവരുടെയും ലക്ഷ്യം. എല്ലാവരെയും ഭഗവാൻ അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.